നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ഇൻസുലിൻ റെസിസ്റ്റൻസിനെ പറ്റിയാണ്. നമ്മുടെ ശരീരം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇൻസുലിൻ റെസിസ്റ്റൻ്റായി മാറുന്നു. അങ്ങനെ ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചത് കൊണ്ട് മാത്രം ഷുഗറിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കുമോ? അവിടെ INSULIN RESISTANCE ആണ് സംഭവിച്ചിരിക്കുന്നത് ബോഡിക്കകത്ത്. അത് ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ റെസിസ്റ്റൻ്റായി മാറുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും 7-8 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സ്റ്റഡീസിൽ പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് എക്സസ് ബോഡി ഫാറ്റാണ്. ശരീരത്തിൻ്റെ പുറമേയും ആന്തരിക അവയവങ്ങളിലും ശരീരത്തിൻ്റെ പുറമേയുള്ള ഭാഗങ്ങളിലും എക്സസ് ആയിട്ട് അധികമായിട്ട് ഫാറ്റ് പോയി ഡെപ്പോസിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻ്റായി മാറുന്നു. ഇപ്പോൾ നമ്മൾ പറയുന്നേക്കാം ഒബേസിറ്റി ഉള്ള ആൾക്കാർക്ക് ഷുഗർ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർക്ക് ഷുഗർ വരാൻ കാരണമായേക്കാം എന്ന് പറയുന്നത് ഈ ഫാറ്റ് ഡെപ്പോസിഷൻ കാരണമാണ്. അവിടെ INSULIN RESISTANCE ആണ് നടക്കുന്നത്. അതുകൊണ്ടാണ് INSULIN RESISTANCE നടക്കുമ്പോൾ ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് നയിക്കുന്നത്. ഈ fat over deposition of fat കാരണം, ഒബേസിറ്റി കാരണം. രണ്ടാമതായിട്ട് പറയുന്നത് ഡയറ്റ്. എക്സസ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് റിച്ച് ഫുഡ് എടുക്കുന്ന ആൾക്കാർക്കും സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാർക്കും പ്രോസസ്ഡ് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കുമാണ് സാധാരണയായിട്ട് INSULIN RESISTANCE ഉണ്ടാവുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോ, അതായത് ഇന്നലെ ഞാൻ പറഞ്ഞ വീഡിയോ ഫാറ്റി ലിവർ ഉണ്ടാകാവുന്ന 10 കാരണങ്ങളെ പറ്റിയാണ്. അതിലൊരു കാരണം സാച്ചുറേറ്റഡ് ഫുഡ്സിനെ പറ്റിയാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇലാബറേറ്റഡ് ആയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം പറയുന്നുണ്ട് എന്തൊക്കെയാണ് സാച്ചുറേറ്റഡ് ഫുഡ്സ്, ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് സാച്ചുറേറ്റഡ് ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിലായി മാറുകയും ഫാറ്റി ലിവർ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റി ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ വീണ്ടും തനിയാവർത്തനമായി പോകും. പിന്നെ പ്രോസസ്ഡ് ഫുഡാണ്. പ്രോസസ്ഡ് ഫുഡും ഇന്നലെ പറഞ്ഞത് തന്നെയാണ്. നമ്മുടെ സോസേജ്, ബേക്കൺ, പിന്നെ ഹോട്ട് ഡോഗ്, അങ്ങനത്തെയൊക്കെ പ്രോസസ്ഡ് മീറ്റ്, അങ്ങനത്തെ പ്രോസസ്ഡ് ടിൻ ഫുഡുകൾ, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കൂടുതൽ carbohydrate rich food. Carbohydrate rich food ഏതൊരു കൊച്ചു 4ാം ക്ലാസ് കഴിഞ്ഞ ഒരാൾക്ക് പറയാവുന്നതാണ് ഏതൊക്കെയാണ് കാർബോഹൈഡ്രേറ്റ് റിച്ച് ഫുഡ് എന്നുള്ളത്. ഒരു തമാശയുണ്ട് ഇതിനകത്ത്. നമ്മുടെ ശരീരം ഇൻസുലിനോട് റെസിസ്റ്റൻ്റ് ആകുന്നതിനനുസരിച്ച് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഭക്ഷണത്തിനോടുള്ള ക്രേവിങ്, അതായത് കാർബോഹൈഡ്രേറ്റ്, എസ്പെഷ്യലി കാർബോഹൈഡ്രേറ്റ് റിച്ച് ഫുഡിനോടുള്ള ക്രേവിങ് കൂടുന്നു എന്നുള്ള ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് കൂടെയുണ്ട്. അതായത് INSULIN RESISTANT ആയിട്ടുള്ള ആൾക്കാർക്ക് കാർബോഹൈഡ്രേറ്റ് റിച്ച് ഫുഡിനോടുള്ള ക്രേവിങ്സ് കൂടുന്നുണ്ട്. അതൊരു റിസ്ക് ഫാക്ടർ കൂടെയാണ്, ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് നയിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ടുള്ള കാരണമാണ് മെഡിക്കേഷൻസ്. മെഡിക്കേഷൻസിനകത്ത് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് സ്റ്റിറോയിഡ്സിൻ്റെ കാര്യം പറയാതിരിക്കാനേ പറ്റില്ല. സ്റ്റിറോയിഡ്സ് അമിതമായി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് INSULIN RESISTANCE 100% ആയിട്ടും ഉണ്ടാകുന്നു എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് മാനസിക ആരോഗ്യത്തിന് മരുന്നെടുക്കുന്ന ആൾക്കാർ, അതായത് ആന്റി ഡിപ്രസൻസ് പോലുള്ള മരുന്നുകൾ എടുക്കുന്ന ആൾക്കാരിലും ഈ INSULIN RESISTANCE കാണപ്പെടുന്നു എന്നുള്ളത് സ്റ്റഡീസ് പറയുന്നു. HIV-യുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർക്കും BP-യുടെ അലോപ്പതിക് മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർക്കും INSULIN RESISTANCE ഉണ്ടാകുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അതുപോലെ നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് രണ്ട് വിധത്തിലുണ്ട്. പ്രധാനമായിട്ടും ഫിസിക്കൽ സ്ട്രെസ്സും ഉണ്ട്, മെൻ്റൽ സ്ട്രെസ്സും ഉണ്ട്. നമ്മുടെ ശാരീരികമായിട്ടുണ്ടാകുന്ന സ്ട്രെസ്സുമുണ്ട്, മാനസികമായിട്ടുണ്ടാകുന്ന സ്ട്രെസ്സുമുണ്ട്. അതിൽ മാനസികമായിട്ടുണ്ടാകുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് ടെൻഷൻ മാത്രമല്ല. ഒരാൾക്ക് ധാരാളം കടമുണ്ട്, ഒരാൾക്ക് കുറേ പൈസ, ഒരാൾക്കൊരു വാക്ക് കൊടുത്തു അത് സാധിക്കാൻ പറ്റുന്നില്ല, ആ ഒരു സാഹചര്യത്തിനെ സ്ട്രെസ് എന്ന് ഒരു പക്ഷെ പറയാം. പക്ഷേ ചില ആൾക്കാരുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ചില നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരോ നമ്മുടെ കൂടെ താമസിക്കുന്ന ആൾക്കാരോ നമ്മുടെ വീട്ടിലെ ആൾക്കാർക്കോ നമ്മളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരികയും അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിലും മാനസികമായിട്ട് സ്ട്രെസ് ഉണ്ടായേക്കാം. പിന്നെ ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ സ്ട്രെസ് ഉണ്ടാകുന്നു, പരീക്ഷകൾ പാസ്സാകാനുള്ള ഇതിൽ സ്ട്രെസ് ഉണ്ടാകുന്നു. അതൊക്കെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ തന്നെയാണ്. ഒപ്പം തന്നെ ഫിസിക്കൽ സ്ട്രെസ്സുണ്ട്. ഫിസിക്കൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തിന് എടുക്കാവുന്നതിൻ്റെ അപ്പുറം ആയിട്ട് ശാരീരിക അധ്വാനം ചെയ്യുന്നു, നിരന്തരം, ഒരു ദിവസത്തെ കാര്യമല്ല, നിരന്തരമായി അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അവരുടെ ശരീരത്തിൽ INSULIN RESISTANCE ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അങ്ങനെ അത് ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. മൂന്നാമത്താണ് ഹോർമോണൽ ചേഞ്ച്. അഞ്ചാമത്തതാണ് ഹോർമോണൽ ചേഞ്ചസ്. ഹോർമോണൽ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഫിസിയോളജിക്കലി ധാരാളം ഹോർമോൺ ചേഞ്ചസ് പ്യൂബേർട്ടി ടൈമിൽ ഉണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ പ്രഗ്നൻസി ടൈമിലും ഫിസിയോളജിക്കലി ധാരാളം ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലും ഒരുപക്ഷെ ചിലപ്പോൾ INSULIN RESISTANCE ഉണ്ടായേക്കാം. ഓക്കെ, ആറാമതായി പറയുന്നതാണ് ഫിസിക്കൽ ഇനാക്ടിവിറ്റി. ഫിസിക്കൽ ഇനാക്ടിവിറ്റി എന്ന് പറയുന്നത് മുമ്പേ ഞാൻ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അതായത് ഒട്ടും തന്നെ ശാരീരിക അധ്വാനം എടുക്കാതെ ഒരു എക്സർസൈസും ഇല്ലാതെ സെഡൻഡറി ആയിട്ട് ജീവിതം നയിക്കുന്ന ആൾക്കാർക്കും INSULIN RESISTANCE ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് നയിച്ചേക്കാം. ഏഴാമത്തെ കാരണമാണ് ഫാമിലി ഹിസ്റ്ററി. നമ്മുടെ രക്തബന്ധത്തിലുള്ള ആൾക്കാർ, നമ്മുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ, കൊച്ചച്ഛന്മാർ, വലിയച്ഛന്മാർ, അതായത് നമ്മുടെ രക്തബന്ധം എന്നുള്ളത്, രക്തബന്ധത്തിലുള്ള ആൾക്കാർക്ക് ഈ ടൈപ്പ് 2 ഡയബറ്റീസ് മെറ്റേണലിയും പെറ്റേണലിയും, അച്ഛൻ്റെ സൈഡിൽ നിന്നും അമ്മയുടെ സൈഡിൽ നിന്നും ഫാദറുടെ സൈഡിൽ നിന്നും മദറുടെ സൈഡിൽ നിന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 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 ഏകദേശം ഒരു 70% നമ്മൾക്കും കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. എട്ടാമത്തതാണ് other factors. High blood sugar, ബ്ലഡിൽ ഹൈ ഷുഗർ ഉണ്ടെങ്കിൽ INSULIN RESISTANCE ആവുന്നു. ഹൈ ട്രൈഗ്ലിസറൈഡ് ഉള്ള ആൾക്കാർക്ക്, ഹൈ LDL ഉള്ള ആൾക്കാർക്കും ലോ HDL ഉള്ള ആൾക്കാർക്കും ഹൈ ട്രൈഗ്ലിസറൈഡ് ഉള്ള ആൾക്കാർക്കും ഇതുപോലെ INSULIN RESISTANCE ഉണ്ടാകുന്നു. അതൊരു റിസ്ക് ഫാക്ടറാണ്, ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് നയിക്കുന്നു. അപ്പോൾ പഞ്ചസാര ഇടാതെ ചായ കുടിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ഷുഗർ ഉണ്ടാകാതിരിക്കണമെന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ടൈപ്പ് 2 ഡയബറ്റീസിനെ ഉള്ളവർക്ക് നിയന്ത്രിക്കാനും ഇല്ലാത്തവർക്ക് വരാതിരിക്കാനും ശ്രദ്ധിക്കാം. എനിക്കിതൊന്നും വരത്തില്ല, ഇതൊന്നും നമ്മുടെ ഒന്നും ഭാഗത്ത് വരാനുള്ള കാര്യമേ അല്ല, ഇതൊന്നും നമുക്കൊന്നും വരത്തില്ല എന്ന് വിചാരിച്ചിരിക്കാതെ നമുക്കും വരാൻ സാധ്യതയുണ്ട്. അത് കാരണം ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഷുഗർ വരാതെ ഇരിക്കാം. ഷുഗർ എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രശ്നം, ഒരു 80 വയസ്സുള്ള ഒരാളെ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോ, ഷുഗറുള്ള ആളാണല്ലേ എന്ന് പറയുമ്പോൾ തന്നെ ആ ട്രീറ്റ്മെൻറ്റ് ലൈൻ അവിടെ മാറുന്നു. എന്നാൽ ഷുഗറും പ്രഷറും ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ലൈൻ വീണ്ടും പ്രൊലോങ് നല്ല രീതിയിലേക്ക് നയിക്കപ്പെടുന്നു. 1 രൂപയിൽ താഴെ നമുക്ക് ഷുഗറിനുള്ള മരുന്ന് മാർക്കറ്റിലും ചുറ്റിനുമുള്ള മെഡിക്കൽ ഷോപ്പുകളിലും ലഭ്യമാണ്. ആ 1 രൂപയുടെ മരുന്ന് ഒരു ഗുളികയ്ക്ക് 1 രൂപയിൽ താഴെയുള്ളൂ. ആ മരുന്ന് വാങ്ങിക്കഴിച്ചാൽ ഷുഗർ പെട്ടെന്ന് ബ്ലഡ് നോക്കുമ്പോൾ കുറയും. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്ന് തന്നെ പ്രത്യേകം തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നു. കാരണം അത്രയ്ക്കുണ്ട് അതിനെപ്പറ്റി പറയാൻ. കോംപ്ലിക്കേഷൻസ് ഓഫ് സച്ച് മെഡിക്കേഷൻസ് എന്ന് പറഞ്ഞ് പ്രത്യേകം തന്നെ ഒരു പാഠഭാഗം തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് പോകാതെ എങ്ങനെ നമുക്ക് മരുന്നിൽ നിന്ന് അകന്ന് നിൽക്കാം എന്നുള്ളതിനെ പറ്റി ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ അതിന് അത്രത്തോളം ഗൗരവമുണ്ടെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. Okay, thank you.